ആൾക്കാരെ നോക്കുവേ, എന്നെല്ലാരും മറന്നിക്ക്, ആരെന്നെ കാണണ്ട. അതില്ലേ, ആകെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ഷാനു. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെയാണ് ഷാനു ഹനാനും. എന്നിട്ടും ഓന്റെ നിക്കായിട്ട് നമ്മൾ അത്രയും ക്ലോസ് ആയ ഫ്രണ്ടിനെ നിക്കായിട്ട് ഒരു പതിനാലാം തീയതി cooliek പോവാണ്. നിങ്ങൾ പറയൂ, അത് തെറ്റാണോ ശരിയാണോ? പറ, ആണോ തെറ്റാണോ ശരിയാണോ? എല്ലാവരും കമന്റ് ആക്ക്. cooliek പോണ ഒരു ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ, രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ കല്യാണം നടക്കുമ്പം cooliek പോകാനാവോ? അപ്പൊ നമ്മളെ ഫോട്ടോഷൂട്ട് ഒന്നും നടക്കൂലേനോ നിങ്ങളില്ലാണ്ട്? നിങ്ങളൊരു cooliek നിയത്ത് വെച്ചിട്ടാണ് ഇവര് നമ്മളെ നിക്കാൻ തന്നെ വരുന്നത്. നിങ്ങൾ കമന്റ് പാടുന്നു.
മറ്റേ മാസ്റ്റർ പീസ് ഡയലോഗ് പ്ലീസ്.
അപ്പൊ എന്തായാലും ഞങ്ങളൊരു അഗാധമായ ബന്ധത്തെക്കുറിച്ച് ആയിരം വാക്കുകൾ ഈ ഒരു വേദിയിൽ നിന്ന് നമുക്ക് വേണ്ടി സംസാരിച്ച ഡ്രെഡിന്റെ ഈ ഒരു കല്യാണം മ- മംഗളപൂർവ്വമാക്കണം, മംഗ ഏത് മ- ആ മംഗളശീലരാക്കണം എന്ന്.
താലിപ്പും
അതായത് ഈ അവസരത്തിൽ കേരളക്കരയെ ഞെട്ടിച്ച, കേരളക്കര ആകമാനം അറിഞ്ഞ, കേരളക്കര ആ കേരളക്കര ഏറ്റെടുത്ത ആ ഒരു ഡയലോഗ് ഉണക്കമീൻ താളിപ്പ് ഒന്ന് പറയാൻ പറ്റുമോ? അല്ല, ഉണക്കമീൻ താളിപ്പ് വേണ്ട. ഇന്നെന്താ ഫുഡ് ഉള്ളേ? ബ്രെഡ്. എന്താ ഫുഡ് ഉള്ളേ?
നെയ്ച്ചോറ് ചിക്കനും.
ആ, അപ്പൊ ബ്രെഡ്. ഇല്ലല്ല, അപ്പൊ നെയ്ച്ചോറും ചിക്കൻ കറി വേണ്ടിട്ടാ. മാങ്ങി തിന്നിട്ട് പോയിക്കോ.
തിന്നാൻ പോവാ.
അപ്പം
ആ, ഒരു ഫോട്ടോ കേട്ടോ.
ഓ, ഇനിയിപ്പോ പെണ്ണിട്ടല്ലേ ഫോട്ടോ ഷൂട്ടാ എടീന്നൊക്കെ. ഓ, ഇന്റെ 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 പെണ്ണുങ്ങളെ ആ മെല്ലെ ജിംഷ.
കൊടുക്കാൻ പറ്റുള്ളൂ. കപ്പിൾ ഡബിൾ കപ്പിൾ ഫോട്ടോ കപ്പിൾ.
ഞമ്മളെ കഴിഞ്ഞപ്പോഴേ, ഞമ്മളിപ്പോ ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോഴേ അച്ഛൻ ബാസിലേ എടി ഇഞ്ച പെണ്ണുങ്ങളെ രണ്ട രണ്ടാളെ ഓന്റെ പെണ്ണുങ്ങളെ വിളിച്ച് കാഞ്ചോ കാഞ്ചോ. അപ്പം അപ്പൊ ഇതാ ബഹുമാനപ്പെട്ട ആ ചോറൊക്കെ എന്തായാലും വരും, ചോറൊക്കെ നിങ്ങൾ പോകില്ല.
ചോറിക്കാൻ വരണം.
അയ്യോ, അപ്പൊ ബഹുമാനപ്പെട്ട അച്ചു അവർകളും ലിയ അവർകളും ഫോട്ടോഷൂട്ട് നടത്തുകയാണ്. കേറിക്കേ. അപ്പൊ ദാ ഒരേ ഒരു അവസരം കഴിഞ്ഞാൽ മറ്റവസരം കാത്തു നിൽക്കുന്ന അടുത്ത കപ്പിൾ, കൂട്ടത്തിൽ അടുത്ത കപ്പിൾ ശ്രീമാൻ ബാസിൽ അവർകളും നശ്വാ ദീദിയും നശ്വാ ദീദിയും ബാസിൽ അവർകളും. ഈ ഡ്രസ്സ് എവിടുന്നാണ് വാങ്ങിയത്?
ഏത്?
ഡ്രസ്സ് മഞ്ചേരി.
ഒറ്റയ്ക്ക്.
ഞാൻ
ഒറ്റയ്ക്ക് തയ്ച്ചോ? ഓ,
കല്യാണ പള്ളിയാണെങ്കിലും പണി വന്ന പുള്ളി നമുക്കാണ് ഒരാഴ്ച നടന്നിട്ട്.
ഡ്രഡ് ഏൽപ്പിച്ച അതേ കളറിലെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ചയോളമാണ് യുവതികൾ നടന്നതാണ് കിട്ടിയ റിപ്പോർട്ട്.
ഞാൻ കാര്യം പറയട്ടെ, മഞ്ചേരങ്ങാടി മൊത്തം നടന്നിട്ട് ഈ ഡ്രസ് ഇടാൻ വേണ്ടി ഒരു ദിവസം നടക്കേണ്ടി വന്നു.
എന്നിട്ട് കിട്ടിയില്ലേ? പെണ്ണിട്ട് എങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലേ?
അല്ല, നമ്മളൊക്കെ അരമണിക്കൂറിലേറെ കടയിൽ സ്പെൻഡ് ചെയ്യലുണ്ടോ?
അത്രേ ഉള്ളൂ. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാ നവാഗതരായ ലാസ്റ്റ് കപ്പിൾ, ലാസ്റ്റ് കപ്പിൾ ഇജാലേ? കഴിഞ്ഞ ഡിസംബർ കപ്പിൾ അച്ഛൻ്റെ എന്നാ മെയ് മെയ് ഒന്ന്.
യെസ് യെസ്, മെയ് ഒന്ന്, മെയ് ദിനം.
ഇത് ഡിസംബർ ഇരുപത്തി ആറിന്റെ കപ്പിൾ. നേരത്തെ ഫോട്ടോ എടുത്തു പോയത് മെയ് ഒന്നിന്റെ കപ്പിൾ. നാളെ ഫോട്ടോ എടുക്കാൻ പോകുന്നത്, നാളെ ഫോട്ടോ എടുക്കണ ആരാണ്? ഏഹ്, ഓഗസ്റ്റ് പതിനാലിന്റെ കപ്പിൾ. ഓക്കെ. ആ ഹേ കുറ്റിമ്മ കുറ്റു ശിവരിനാ കുറ്റിമ്മ കുറ്റു.
എന്താ കമന്റ് എന്താ?